അനിൽ വാസുദേവ് കൂടിച്ചേരുന്നു. അനിൽ, ആ, ജയ്സാൽമീറിലേക്കുള്ള യാത്രയിലാണ്. ഇന്നലെ ആ, ഈ പറയുന്ന ഡ്രോൺ മിസൈൽ ആക്രമണത്തിന് തെരഞ്ഞെടുത്ത സ്ഥലങ്ങളിലൊന്നാണ് രാജസ്ഥാനിലെ അതിർത്തി ഗ്രാമം കൂടിയ ജയ്സാൽമീർ. എന്താണ് അങ്ങോട്ടേക്ക് പോകുന്ന വഴിയിൽ കാണാനുള്ളത്? കർശനമായ സുരക്ഷയുണ്ടെന്ന് തോന്നുന്നു അല്ലേ അനിൽ?
തീർച്ചയായും കർശന സുരക്ഷയുടെ നടുവിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ജയ്സാൽമീറിൽ നിന്ന് എഴുപത്തിയാറ് കിലോമീറ്റർ അപ്പുറത്തുള്ള സാക്കട എന്ന പ്രദേശത്താണ്. എഴുപത്തിയാറ് കിലോമീറ്റർ അപ്പുറം തന്നെ ഇവിടെ ഒരു കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കടകളൊക്കെ തന്നെ അടഞ്ഞു കിടക്കുന്ന അവസ്ഥയാണ് കാണുന്നത്. ഒരു തരത്തിലുള്ള മൂവ്മെന്റ്സ് ഒന്നും തന്നെ ആദ്യഘട്ടത്തിൽ അനുസരിച്ചില്ല. നേറ്റീവ്സ് ആയിട്ടുള്ള കുറേ ആളുകളെയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. വല്ലാത്തൊരു അവസ്ഥയാണ്. ഒരു നമ്മുടെ നാട്ടിലൊക്കെ ഒരു ഹർത്താൽ അല്ലെങ്കിൽ ആ തരത്തിൽ അടഞ്ഞു കിടക്കുന്ന ഒരു തരത്തിലുള്ള ജനജീവിതം ഏറെക്കുറെ പൂർണ്ണമായും സംഭവിച്ചു എന്ന് തന്നെ പറയുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. പച്ചവെള്ളം കിട്ടാൻ ഒരു കട പോലും ഇല്ല എന്നുള്ളതാണ് അവസ്ഥ. ഏതാനും മെഡിക്കൽ ഷോപ്പുകൾ മാത്രമാണ് കിട്ടുന്ന ഇവിടെ കാണുന്നുള്ളത്. നേരത്തെ മറ്റൊരു വഴിയിൽ, അത് പ്രധാന പാതയിലൂടെ നമ്മൾ പോയപ്പോൾ അവിടെ വെച്ച് നമ്മുടെ വാഹനം തടയുകയും അവിടേക്ക് ഒരു തരത്തിലുള്ള കയറ്റി വിടുന്നില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ മറ്റൊരു വഴിയിലാണ് നമ്മൾ പോകുന്നത്. നമ്മളിതിന്റെ പെർമിഷൻ അടക്കമുള്ള കാര്യങ്ങളൊക്കെ തന്നെ എടുത്തിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഒരു തരത്തിലും ജയ്സാൽമീറിലേക്കുള്ള ആളുകളുടെ നിയന്ത്രണം ഇന്ന് രാവിലെ മുതൽ വലിയ രീതിയിൽ തടയുന്നുണ്ട്. ആളുകളെ ഒരു തരത്തിലും തന്നെ കയറ്റിവിടാത്ത അവസ്ഥയാണ്. ജനജീവിതം വലിയ രീതിയിൽ താറുമാറായി എന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. പ്രധാനപ്പെട്ട പോലീസ് അല്ലെങ്കിൽ അടിയന്തര സേവനങ്ങളുടെ വാഹനങ്ങൾ മാത്രമാണ് ഇപ്പോൾ ആ ഭാഗത്തേക്ക് പോകുന്നത് എന്നതും കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ഈ ഈ സാക്കട എന്ന് പറയുന്ന സ്ഥലത്തെ അവസ്ഥയാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ പല ആളുകളും ഈ പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾ പുറം ലോകത്തേക്ക് പോകാൻ അവർ അവരുടെ ബാഗൊക്കെ പാക്ക് ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ നാട്ടുഭാഷയിൽ പറഞ്ഞാൽ കെട്ടും കിടക്കയും ഒക്കെ തന്നെ എടുത്തു പോകേണ്ട ഒരവസ്ഥ എന്ന് തന്നെ വേണമെങ്കിൽ പറയേണ്ടിയിരിക്കുന്നു. ആ തരത്തിൽ ആളുകളൊക്കെ തന്നെ ഇവിടെ നിൽക്കാം. പക്ഷേ വാഹനങ്ങളൊന്നും തന്നെ ഇല്ല. കിലോമീറ്ററുകൾ കിലോമീറ്ററുകൾ നടന്നാൽ മാത്രമാണ് പുറം ലോകത്തേക്ക് എത്താൻ പറ്റുള്ളൂ. നമ്മൾ തന്നെ ഒരു അൻപത് കിലോമീറ്റർ ചുറ്റിയാണ് ഈ ഒരു ഹൈവേയിലേക്ക് കടക്കാൻ സാധിച്ചത്. അത്ര കണ്ട് വലിയ ഒരു അലേർട്ടിംഗ് സിറ്റുവേഷൻ, അത്ര കണ്ട് അവസ്ഥയാണ് ഇവിടെ. അതിർത്തി പ്രദേശത്ത് നിന്ന് എഴുപത്തിയാറ് കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു നൂറ് കിലോമീറ്റർ അപ്പുറത്തുള്ള പ്രദേശത്ത് പോലും അത്ര കണ്ട അവസ്ഥയാണ്. ഇതിൽ നിന്ന് കുറച്ചുകൂടെ അപ്പുറത്താണ് പൊക്രാൻ എന്ന് വിഖ്യാതമായ സ്ഥലം, അണുവായുധ പരീക്ഷണം നടന്ന സ്ഥലം. അവിടെയും കഴിഞ്ഞ ദിവസം ഇന്നലെ പുലർച്ചെയൊക്കെ തന്നെ അവിടെ വലിയൊരു എക്സ്പ്ലോഷന്റെ ശബ്ദം കേട്ടിരുന്നു. അപ്പോൾ അവിടെയും അലേർട്ടുണ്ട്. ഇവിടെ നിന്നൊരു നൂറ്റി മുപ്പത്തിയാറ് കിലോമീറ്റർ അപ്പുറത്തേക്ക് പോയാൽ ബാർമർ എന്ന് പറയുന്ന സ്ഥലം, അവിടെയും ഇതുപോലെ ഒരു എക്സ്പ്ലോഷന്റെ ശബ്ദം കേട്ടിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത് ജയ്സാൽമീറിൽ തന്നെയാണ്. അവിടെ തുടർച്ചയായി രണ്ട് ദിവസങ്ങൾ രണ്ട് രാത്രികളിൽ വലിയ രീതിയിൽ ഡ്രോൺ ആക്രമണം. പക്ഷെ നമ്മുടെ സേന അത് തകർത്ത് തരിപ്പണമാക്കുന്ന കണ്ടു. നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിച്ചതുകൊണ്ട്, അല്ലെങ്കിൽ ആ പ്രതിരോധ സംവിധാനം ഉള്ളതുകൊണ്ട് നമുക്ക് കാഷ്വാലിറ്റീസോ ഇല്ലെങ്കിൽ ഒരു അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടാവാതെ നമ്മളെ കാത്തു എന്നുള്ളതാണ് കാര്യം. എന്തായാലും പക്ഷേ ജനം, സൈന്യം വലിയ അതീവ ജാഗ്രതയിലാണ്. അതുകൊണ്ട് ഈ തരത്തിൽ ഒരു കർഫ്യൂ അല്ലെങ്കിൽ ഹർത്താൽ എന്നൊക്കെ തന്നെ വിശേഷിപ്പിക്കുക, ആ തരത്തിൽ കടകളൊക്കെ തന്നെ അടഞ്ഞ് ഏറ്റവും അടിയന്തര സേവനങ്ങൾ ഒഴിച്ച് ബാക്കിയൊന്നുമില്ല. ചില പ്രദേശവാസികളുടെ പ്രതികരണങ്ങൾ കൂടി ഒരു ഗദ്രാൻ സിറ്റുവേഷൻ താ
हाँ, बोलिए सर।
समझ में नहीं आ रहा, आप हिंदी बोलिए, हिंदी में बात कीजिए।
Situation is very difficult. मैंने हिंदी में कुछ कम है।
सिचुएशन अच्छी है, इधर कुछ भी नहीं है, अच्छा माहौल है, सभी घरों पे सुरक्षित है।
सब अपने अपने घरों पे सुरक्षित है, कोई दिक्कत नहीं है।
लॉकडाउन लगा हुआ गांव में कल से, दो दिन से अभी कुछ भी नहीं है इधर, तो सब अच्छा है माहौल, बाकी सब ठीक है।
माहौल अच्छा है, सब में जुनून है, सब सेना के साथ में है, ऐसी कोई दिक्कत नहीं है, सब सेना के साथ में है, हम सेना का सपोर्ट कर रहे हैं।
इधर ही इधर ही हमारे पास में ही बॉर्डर है, पाकिस्तान बॉर्डर इधर ही पड़ता है, हम बॉर्डर के नज़दीक ही है। हमारा गांव साकड़ा है, जैसलमेर ज़िले में ही आता है बॉर्डर के।
ഈ പറഞ്ഞതുപോലെ തന്നെ വലിയ സിറ്റുവേഷൻ കുറച്ച് ബുദ്ധിമുട്ടേറിയതാണ് എന്ന് തന്നെയാണ് പ്രദേശവാസികൾ പറയുന്നത്. ഒരു രാജസ്ഥാൻ ബോർഡറാണ്, ഹിന്ദി എന്നൊക്കെ പറഞ്ഞാൽ അതിനപ്പുറത്തേക്ക് കുറച്ചുകൂടി കടുകട്ടിയായി തോന്നുന്നു. എനിക്ക് പെട്ടെന്നൊന്നും പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. എന്നിരുന്നാൽ പോലും ആളുകളുടെ വിഷമം മനസ്സിലാക്കണമെങ്കിൽ ഭാഷയൊന്നും പ്രശ്നമല്ലല്ലോ എന്നുള്ളത് മനസ്സിലാക്കാം. സുഹൃത്തുക്കൾ പറഞ്ഞത് അവർ മനസ്സിലായത് ഇതാണ്, വല്ലാത്തൊരു സിറ്റുവേഷനാണ്, കടകളൊക്കെ തന്നെ അടഞ്ഞിരിക്കുന്നു, ഒരു ലോക്ക്ഡൗൺ അതിന് സമാനമായ ഒരു സിറ്റുവേഷനാണ് ഇവിടെ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആളുകൾക്ക് അവരുടെ കടകൾ അല്ലെങ്കിൽ അവരുടെ ഉപജീവന മാർഗങ്ങളൊക്കെ തന്നെ മുടങ്ങിയിരിക്കുന്നു. അങ്ങനെ ഒരു അവസ്ഥ കൂടി ഉണ്ട് എന്നുള്ളതാണ്.
ഉണ്ട്. എന്നാൽ ഏതാണ്ട് കംപ്ലീറ്റ് ബ്ലാക്ക് ഔട്ട് എന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നതാണ് ലോക്ക്ഡൌൺ.
വലിയൊരു തിരക്കുള്ള ഒരു പാതയായിരുന്നു എന്നാണ് നമ്മൾ.
ഇപ്പോൾ വൈദ്യുതി വിച്ഛേദിക്കലടക്കം ഇപ്പോൾ തന്നെ ഉണ്ട്. രാത്രിയാകുമ്പോഴേക്കും അവിടെ ഇരുട്ടാണ്. കാര്യം ഇന്നലെ ഏതാണ്ട് സ്പെസിഫിക് ആയി തന്നെ ലക്ഷ്യം വെച്ച സ്ഥലങ്ങളാണിത്. ഇപ്പോൾ ജയ്സാൽമീറിൽ നിന്ന് എഴുപത് കിലോമീറ്റർ ഇപ്പറയുള്ള ഗ്രാമത്തിൽ ഇതാണെങ്കിൽ ജയ്സാൽമീറിലേക്ക് പോകുമ്പോൾ കുറച്ചുകൂടി കർശനമാണ്. ഈ പറയുന്ന ജാഗ്രതയുടെ അടിസ്ഥാനത്തിലൊക്കെ എടുക്കുന്നതാണ്. അതിൽ ഏതെങ്കിലും തരത്തിൽ ഭയക്കേണ്ടതല്ല. കർശനമായ എന്ന് പറഞ്ഞാൽ പഴുതുകളില്ലാത്ത ജാഗ്രത എടുക്കുന്നതിന്റെ ഭാഗമായാണ് നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ. ഈ ദൃശ്യങ്ങൾ അധിക നാൾ ഇങ്ങനെ കടകളടഞ്ഞ് കിടക്കുന്നതായി നീണ്ടു കിടക്കുകയുമില്ല. പെട്ടെന്ന് തന്നെ നേരെയാവുകയും ചെയ്യും. അനിൽ വാസുദേവ്, അപ്പോൾ ജയ്സാൽമീറിലേക്ക് പോകുക, സുരക്ഷിതമായി പോകുക അനിൽ.